ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാണ്. അതായത് ചാർജറിന്റെ ഉള്ളിൽ മയക്കുമരുന്ന്. ഇവർക്ക് എന്തോ ഒന്ന് സംശയം തോന്നിയപ്പോൾ ഇവരത് പൊളിച്ച് നോക്കിയതാണ്. ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടത്. ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുകയാണ് നിങ്ങൾ. ഗൾഫിലൊക്കെ പിടിച്ചാലുള്ളൊരു അവസ്ഥ എന്താ, തല പോലും കാണൂല. ഇവർക്ക് ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ആരെ കൊടുത്തപ്പോഴേ ഇതാർക്കെങ്കിലും ഇന്നാക്ക് കൊടുത്താളി എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ നമ്മളൊക്കെ ഗൾഫ് പോകുമ്പോൾ ഓരോരുത്തർ തരുമല്ലോ, അതേപോലെ ഇതായതിന്. അപ്പോൾ അവർക്ക് എന്തോ ഒരു സംശയം തോന്നിയതാണ്. അങ്ങനെ ആ ഒരു ചാർജർ അവർ ഒന്ന് പൊട്ടിച്ച് നോക്കണം, മൊബൈലിന്റെ ചാർജറാണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ എന്ത് ചെയ്ത് അവരത് ഓപ്പൺ ആക്കി നോക്കണം അതിന്റെ ഉള്ളിൽ എന്താണെന്നുള്ളത്. കാരണം അവർക്ക് എന്തോ ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സംശയം നല്ലതിനായിരുന്നു. ഇല്ല എന്നുണ്ടെങ്കിൽ ഇന്നത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. കണ്ടോ, ഇനി അത് തുറന്നിട്ട് അതിന്റെ ഉള്ളിൽ ആരും അറിയാതെ ലഹരി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള നിരോധിത സാധനം അതിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലായല്ലോ. നിങ്ങളുടെ സുഹൃത്തുക്കളാണ് നിങ്ങൾക്ക് എന്തെങ്കിലും തരുന്നതെങ്കിൽ പോലും രണ്ട് വട്ടം ആലോചിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.